Hi hello friends, welcome to my channel. ഇന്ന് nellikka ഉപ്പിലിടുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. nellikka എല്ലാവരും ഉപ്പിലിടുന്നത് തന്നെയാണ്, എല്ലാവർക്കും അറിയാമെന്നറിയാം. എന്നാലും ഇതുപോലെ ചെയ്താൽ നമുക്ക് ഒരുപാട് ദിവസം വെയിറ്റ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ ഉപ്പിലിട്ടത് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് കണ്ടിട്ട് വരാം. 1/2 കിലോ nellikka ഞാൻ എടുത്തിട്ടുണ്ട്. nellikka നമ്മൾ ഉപ്പിലിടാൻ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഒരുപാട് വലുതും എടുക്കരുത്, നല്ല ചെറുതും എടുക്കരുത്. ഒരു തരം മീഡിയം സൈസിലുള്ള നെല്ലിക്കയാണ് ഉപ്പിലിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം അങ്ങനത്തെ നോക്കിയിട്ട് എടുക്കാൻ ശ്രമിക്കുക. ഇനി ഇത് നമുക്ക് നന്നായി വാഷ് ചെയ്തെടുക്കുക. ഒരു 3 പ്രാവശ്യം കഴുകിയെടുക്കുക. ഉപ്പിട്ടിട്ട് കഴുകിയെടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പം ഇനി ഇത് നന്നായി കഴുകിയിട്ട് കൊണ്ടുവരാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തിരുമ്മി കഴുകിയെടുക്കുക. ഫസ്റ്റ് കഴുകുന്നത് ഉപ്പിട്ടിട്ട് കഴുകാം. നന്നായി തുടച്ചിട്ട് എടുക്കാം. ഒരു കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ ടിഷ്യൂവിലോ നന്നായി തുടച്ചെടുക്കുക. ഞാനിപ്പോൾ ഇത് ടിഷ്യൂവിലാണ് ചെയ്യുന്നത്. ഒട്ടും വെള്ളമില്ലാതെ നന്നായി തുടച്ചെടുക്കുക. പച്ചവെള്ളം ഒട്ടും ഉണ്ടാവാൻ പാടില്ല നെല്ലിക്കയിൽ. ഇനി എല്ലാ നെല്ലിക്കയും തുടച്ചിട്ട് കാണിക്കാം. അപ്പോൾ അതെല്ലാം ഞാൻ നന്നായി തുടച്ചെടുത്തിട്ടുണ്ട്. കുറച്ചധികം വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. നമ്മളെപ്പോഴും nellikka ഉപ്പിലിടുമ്പോൾ തിളപ്പിച്ച വെള്ളത്തിൽ വേണം ഇടാൻ. ഒരിക്കലും പച്ചവെള്ളത്തിൽ ഇട്ട് വെക്കരുത്, പെട്ടെന്ന് പൂപ്പൽ പിടിക്കുകയൊക്കെ ചെയ്യും. വെള്ളം ബോയിലായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ പൊടിയുപ്പാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തോളൂ. ഇതിപ്പോൾ ഈ ഒരു കയ്യിലുണ്ട് ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൽ എപ്പോഴും ഉപ്പ് കൂടുതലായിട്ട് നിൽക്കണം, അപ്പോഴാണ് നെല്ലിക്കയിൽ നന്നായി ഉപ്പ് പിടിക്കുള്ളൂ. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് വിനീഗർ ചേർത്ത് കൊടുക്കുക. വിനീഗർ ഇല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇത് ചേർത്തിട്ട് nellikka ഉപ്പിലിട്ട് വെച്ചാൽ നമുക്കിത് പൂപ്പൽ കെട്ട് ഒന്നും ചെയ്യില്ല, പെട്ടെന്ന് പാകമായി കിട്ടുകയും ചെയ്യും. ഒരുപാട് ദിവസമൊന്നും nellikka കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ്ട. ഈ ഒരു രീതിയിൽ ഉപ്പിലിട്ടാൽ. ഒന്നും കൂടി തിളക്കട്ടെ, അതിന് ശേഷം നമുക്ക് nellikka ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ വീണ്ടും തിളച്ചിട്ടുണ്ട്. ഇനി തീ നന്നായി ചെറുതാക്കി വെക്കുക. എന്നിട്ട് ഇതിലേക്ക് nellikka ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് nellikka ഇട്ട് കൊടുക്കാം. nellikka എപ്പോഴും മുങ്ങത്തക്ക രീതിയിലുള്ള വെള്ളം നമ്മൾ തിളപ്പിച്ചെടുക്കണം.
അപ്പോൾ ഇതാ nellikka ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു മിനിറ്റ് ഒന്ന് nellikka കിടന്നിട്ട് ചൂടാവട്ടെ. അതിന് ശേഷം നമുക്ക് തീ നിർത്തി കൊടുക്കാം. ഈ സമയത്ത് nellikka ഇട്ട് വയ്ക്കാനുള്ള ബോട്ടിൽ നന്നായി കഴുകിയിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുക. അപ്പോൾ ഇതാ 1 മിനിറ്റ് ആയിട്ടുണ്ട്. കറക്റ്റ് 1 മിനിറ്റ് തന്നെ മതി കേട്ടോ, അതിലും കൂടുതലൊന്നും വെക്കണമെന്നില്ല. ഇനി നമുക്ക് തീ നിർത്തി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഇതാ ഞാൻ ഇത് ഈ ഒരു സൈസിലുള്ള മുളകാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് 6 എണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തോളൂ, ഏറ്റവും നല്ലത് അതാണ്. എനിക്കത് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ മുളക് നെല്ലിക്കയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് മൂടി വെച്ചിട്ട് നന്നായി തണുക്കണം. നന്നായി തണുത്ത് ഒട്ടും ചൂടില്ലാത്ത രീതിയിലാവണം. അതിന് ശേഷം നമുക്കിത് ബോട്ടിലേക്ക് മാറ്റാം. ബോട്ടിലേക്ക് മാറ്റുന്നതിന് മുന്നേ ഉപ്പും എരിവൊക്കെ പാകല്ലേ നോക്കുക, അല്ലെങ്കിൽ നമുക്ക് അപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ചൂടാറിയതിന് ശേഷം കാണിക്കാം. ഇപ്പോൾ ഇതാ nellikka നന്നായി തണുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റുള്ള നെല്ലിക്കയായിട്ട് കിട്ടും. ഇപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് കുറേ ദിവസം ഇത് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. ഇനി നമുക്കിത് കുപ്പിയിലാക്കിയിട്ട് അടച്ചു വെച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് നോക്കാം. nellikka ഒരുപാട് കിട്ടുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉപ്പിലിട്ടാൽ. എല്ലാവരും ഉപ്പിലിടുന്നത് തന്നെയാണ്, എന്നാലും ഈ രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. ഇപ്പോൾ nellikka ഇട്ട് കഴിഞ്ഞതിന് ശേഷം അത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ മുകളിൽ പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. ഫുള്ളായിട്ട് മുങ്ങിക്കിടക്കണം nellikka, അതുപോലെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് മൂടി വയ്ക്കാം. ഇപ്പോൾ സീസൺ ടൈമിൽ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ സീസൺ അല്ലാത്ത ടൈമിൽ നമുക്ക് nellikka പച്ചടി, nellikka ചമ്മന്തി ഒക്കെ ചെയ്യാം. ഈ ഉപ്പിലിട്ട nellikka എടുത്തിട്ട് അച്ചാറ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.